ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാണ് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? അപ്പം ഇന്ന് നമുക്ക് ഇവിടെ ചിക്കൻ കുറുമ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാൻ കുറുമക്ക് വേണ്ടിയിട്ട് ഇതാ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കാഷ്നട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പ്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, തോനൊന്നും എടുത്തിട്ടില്ല. കുറച്ച് ചിക്കനും കൂടി എടുത്തിട്ടുണ്ട്. കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് സവാള ഇതാ ഞാൻ ഒരു വലിയ സവാളയാണ് ഇട്ടെടുത്തത്. ആ വലിയ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഇഞ്ചി നമുക്ക് ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അരച്ചെടുക്കാനാണ് ഞാൻ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കാത്തത് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണ വരെ, സവാളൻ്റെ കളറൊക്കെ മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ടൊന്നേ അതിങ്ങോട്ട് വാടി വരട്ടെ കേട്ടോ. അപ്പോത്തിന് അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനും മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് നമുക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ വഴറ്റിയിട്ട് ഇതിൻ്റെ പിന്നെ ആ പച്ച ഫ്ലേവറൊക്കെ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇത് നല്ലവണ്ണം വഴറ്റി വഴറ്റിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പിന്നെ നമ്മൾ ചെറിയ ജാറുണ്ടല്ലോ, ആ ജാറിലിട്ട് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അത് തണുത്തതിന് ശേഷമായിട്ട് അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇനി ഞാൻ വീണ്ടും ആ കടായി തന്നെ കഴുകി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? കറുവാപ്പട്ട, അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, ഇത് മൂന്നും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ ഗ്രാമ്പുവിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കറുവാപ്പട്ട, ഏലക്ക മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, ആ അരച്ച് വെച്ച കൂട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അരച്ച് വെച്ച കൂട്ടിൽ നമ്മൾ ഒരിക്കലും വെള്ളം ചേർത്ത് അരക്കരുത് കേട്ടോ. കാരണം അത് കുറുന്നനെ കിട്ടണമല്ലോ, നമുക്ക് കുറുന്നനായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് കുറുക്കി വരണം കേട്ടോ. ഓവറായിട്ട് കുറുകണ്ട, ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് നമ്മളെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ പാകത്തിന് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഇനി, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അന്ന് നല്ലവണ്ണം കുറുക്കിയെടുക്കണം കേട്ടോ. നമുക്ക് വയ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ കുറുക്കിയെടുക്കണം.
അപ്പോൾ അതാ നമ്മളത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ഞാനെടുത്തത്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് ഇതും ഒന്ന് കുറുക്കിയെടുക്കാണ്ട് കേട്ടോ. ഇതൊന്ന് കുറുകി വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസ് ഉണ്ടല്ലോ, ആ ചിക്കൻ പീസ് അതിലേക്കിട്ട് നല്ലവണ്ണം തിളപ്പിക്കണം കേട്ടോ, വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതാ നല്ലവണ്ണം തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ചിക്കൻ അതിലേക്കാണ് ഇട്ട് കൊടുക്കണം. ആ ചിക്കൻ ഞാൻ അങ്ങനെ കഴുകി ഇങ്ങനെ ഇടാൻ ഇനി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെള്ളം കണ്ടത്, അപ്പം വെള്ളം അതിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനെന്താട്ടി അതങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടോ. അതങ്ങനെ എന്താവണം, ഇനി ഇതിൽ കിടന്നിട്ട് ഈ ചിക്കൻ ഒന്ന് വേവണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒന്ന് നല്ലോണം വേവണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കട്ടോ. ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ അരച്ച് വെച്ച കാഷ്നട്ട് ഉണ്ടല്ലോ, നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് വെച്ചതാണ്, അതാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് ഇടുമ്പോഴാണ് നമുക്കൊരു മുഴുപ്പൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കണം കേട്ടോ. പിന്നെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒന്നാം പാലും കൂടി ഇനി നമുക്കിതിലേക്കാണ്ട് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ആദ്യം കുറച്ച് മല്ലിച്ചപ്പാണ് കേട്ടോ ഇത്, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ എന്താ പറഞ്ഞാൽ ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. അല്ല കുറേ നേരം തിളച്ച് വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് തുള്ളിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വാങ്ങി വെക്കുക. എന്നിട്ട് നമുക്ക് നെയ്ച്ചോറ്, ചപ്പാത്തി, അതുപോലെ തന്നെ പത്തിരി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് സെർവ് ചെയ്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ കമൻറ്റിലൂടെ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു വിഭവം. അപ്പോൾ നമ്മൾ കുറുമ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തുള്ളിയാൽ മതി. കണ്ടില്ലേ, ഞാൻ അതിൽ കാണില്ലേ നിങ്ങൾ തുള്ളണത്, ഇങ്ങനെ ഫുള്ള് തിളച്ച് വരികയല്ലല്ലോ, ആ തുള്ളലാണല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ഉടനെ വരുന്നതാണ്.